ഇത്ര ഗ്ലാമറസായി പ്രത്യക്ഷപ്പെട്ടിട്ടില്ല നടി പാർവതി. ആരാധകരും സന്തോഷത്തിൽ കുറെ നാൾക്കുശേഷം കണ്ടതിൽ. ചുവന്ന വസ്ത്രം. പുതിയ cinema ഇറങ്ങുന്നതിന്റെ ഭാഗമായി ആരാധകരുടെ ശ്രദ്ധ ഒന്നുകൂടി നടിയിലേക്ക് ശക്തമായി പതിഞ്ഞിരിക്കുകയാണ്. അതീവ ഗ്ലാമറസ് ലുക്കിലുള്ള ചിത്രങ്ങൾ പങ്കുവെച്ച് നടി പാർവതി തിരുവോത്ത്. ചുവപ്പ് നിറത്തിലുള്ള ടോപ്പും നീല ജീൻസും ധരിച്ച് സുന്ദരിയായ പാർവതിയെയാണ് ചിത്രങ്ങളിൽ കാണാനാവുക. ക്ലീവേജ് വ്യക്തമായി കാണുന്ന തരത്തിലുള്ള ഫോട്ടോ വലിയ ആവേശത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേർ പോസ്റ്റിൽ കമന്റ് ചെയ്തു. ക്യൂട്ട് ടോപ്പ് എന്ന് നടി പ്രാചി തെഹ്ലാൻ കമന്റ് ചെയ്തു. ചുവപ്പ് നിറം പാർവതിക്ക് നന്നായി ചേരുന്നുണ്ടെന്ന് ആരാധകരും അഭിപ്രായപ്പെടുന്നു. അതേസമയം ആദ്യമായി പോലീസ് വേഷത്തിലെത്തുന്ന പ്രഥമദൃഷ്ട്യാ കുറ്റക്കാർ എന്ന ചിത്രത്തിനുള്ള തയ്യാറെടുപ്പിലാണ് താരം. ഷഹദ് സംവിധാനം ചെയ്യുന്ന ത്രില്ലർ സിനിമയാണ് പ്രഥമദൃഷ്ട്യാ കുറ്റക്കാർ. ചിത്രത്തിന്റെ തിരക്കഥ നിർവഹിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥനായ PS സുബ്രഹ്മണ്യവും വിജേഷ് തോട്ടിങ്ങലും ചേർന്നാണ്. ഹെവൻ എന്ന സിനിമയ്ക്ക് ശേഷം സുബ്രഹ്മണ്യം തിരക്കഥ എഴുതുന്ന ചിത്രമാണ് പ്രഥമദൃഷ്ട്യാ കുറ്റക്കാർ. പാർവതിയും വിജയരാഘവനുമാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.